ക്യാമറമാന്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി. അത് നല്ല രീതിയിൽ ഒന്ന് ആസ്വദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളത് അടച്ചു പൂട്ടി നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പായി അതിന്റെ ഒരു ഫൈനൽ ലുക്ക് അന്നേ ഫാമിലിയെ കാണിക്കാനായിട്ടും പിന്നെ ദാ നമ്മുടെ ഈ കറിവേപ്പ് അവരെ ഏൽപ്പിച്ചിട്ട് അവരോട് യാത്രയൊക്കെ പറഞ്ഞു വരാമെന്ന് കരുതി നമ്മുടെ യാർഡിൽ നിന്ന് കുറച്ച് പൂക്കളൊക്കെ അന്നയ്ക്ക് വേണ്ടി പിച്ചിട്ട് അവരുടെ വീട്ടിലേക്ക് വന്നതാണ്. ദാ ഇത് ഏവക്കുട്ടൻ അവർ വാങ്ങിക്കൊടുത്ത ബുക്കാണ്.
Kiitos.
പിന്നെ ദാ ഇത് കണ്ടോ, ഇത് നമ്മുടെ യാർഡിൽ നിന്ന് അവർ പിച്ചിക്കൊണ്ട് വന്ന ബ്ലാക്ക് കറന്റ് ബെറീസിന്റെ ജാമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഏകദേശം മൂന്ന് ബോട്ടിലോളം ജാമാണ് അവരുണ്ടാക്കിയെടുത്തത്.
Se on lintu.
Ei ole pupu.
Pupu on tässä.
Tämä pupu.
Tää on lintu.
Ei ole pupu.
ഏവക്കുട്ടനും അന്നയും കൂടെ ദേ കിച്ചണിൽ നിന്ന് കാര്യമായിട്ട് എന്തോ ചർച്ചയിലാണ്.
Laita silleen, että toi menee.
പിന്നെ ദാ അവരുടെ യാർഡിലുള്ള ആപ്പിളുകളൊക്കെ അത്യാവശ്യം വിളഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇതിന് ഭയങ്കര പുളിയായിരുന്നു. വേറൊരു മരത്തിലുള്ളതിന് നല്ല മധുരവും.
This is very sweet.
പിന്നെ ദാ അവരുടെ ഈ ബാക്ക് യാർഡിൽ നിൽക്കുന്ന കണ്ടോ, ഇതാണ് പൂവലുക്ക അല്ലെങ്കിൽ ലിങ്കോൺ ബെറീസ് എന്നൊക്കെ പറയും. നല്ല ചുമല കളറിൽ ദാ മുന്തിരിക്കൊല പോലെ കിടക്കുന്നു. അപ്പൊ ഇത് ഏവക്കുട്ടൻ ഒരെണ്ണം എടുത്ത് കഴിക്കുന്നുണ്ട്.
സൂപ്പറാണോ?
Supera.
ശൈത്യകാലത്തെ നീണ്ട ഉറക്കത്തിന് മുമ്പായി കരടികൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു ബെറീസ് കൂടിയാണ് ഈ ലിങ്കോൺ ബെറീസ്. ഒറ്റ ദിവസം കൊണ്ട് കിലോ കണക്കിന് ബെറീസ് ആണ് ഇവർ കഴിച്ചു തീർക്കുന്നത്. ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന ന്യൂട്രിയൻസും കൂടി കൊണ്ടൊക്കെയാണ് അവർക്ക് ഇവിടുത്തെ കൊടു ശൈത്യത്തെ അതിജീവിക്കാനുള്ള എനർജി കിട്ടുന്നത്.
ദാ ഇത് കണ്ടോ?
കുറുനരി കട്ടോണ്ട് വന്ന ബ്ലൂബെറിയും കരടികൾക്ക് ഇഷ്ടമുള്ള ലിങ്കോൺ ബെറിയും. പിന്നെ ദാ അവരുടെ ഓട്സ് പാടം എല്ലാം വിളവെടുക്കാനുള്ള പരുവായിട്ടുണ്ട്. ഓട്സ് വിളവെടുക്കുമ്പോൾ കാണിക്കണമെന്ന് പറഞ്ഞവർക്കായി അപ്പോൾ നമ്മൾ നാട്ടിലായിരിക്കും. എങ്കിലും വിളവെടുപ്പിന്റെ വീഡിയോ അയച്ചു തരാമെന്ന് അന്നയുടെ അമ്മ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദാ അവരോട് കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞിറങ്ങുകയാണ് നമ്മൾ.
Hyvää matkaa. Turvallista matkaa.
Kiitos. Joo.
Be safe.
Milloin tulee meidän kanssa?
En tiedä, mahdollisimman pian.
Heippa!
Heippa!
See you in the autumn.
Heippa!
അങ്ങനെ ദാ വീട്ടിലെത്തി നമ്മൾ റെഡിയായി പെട്ടിയൊക്കെ എടുത്ത് നാട്ടിലേക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്.
Tata.